ഇടുക്കി മൂന്നാറിൽ നവീകരണത്തിനായി അടച്ച റോഡ് സ്വകാര്യ ഗ്യാസ് ഏജൻസി തുറന്ന് വാഹനം കയറ്റിയത് പ്രതിഷേധത്തിനിടയാക്കി. കോൺക്രീറ്റ് ചെയ്ത റോഡ് ഉറയ്ക്കുന്നതിന് മുൻപ് വാഹനം കയറ്റിയതാണ് പ്രതിഷേധത്തിന് ഇടവരുത്തിയത്. വാഹനം കയറ്റിയതുമായി ബന്ധപ്പെട്ടുണ്ടായ നഷ്ടം നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്വകാര്യ ഗ്യാസ് ഏജൻസിയെ അറിയിച്ചു.
മൂന്നാറിൽ നിന്നും ന്യൂനഗറിലേക്ക് പോകുന്ന റോഡായിരുന്നു നവീകരണത്തിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്തത്. ദിവസവും നിരവധിയായ വാഹനങ്ങൾ കടന്നുപോയിരുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്തതോടെ ഇക്കാനഗർ മുതൽ ഗതാഗതം നിരോധിച്ചിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് മറികടന്ന് സ്വകാര്യ ഗ്യാസ് ഏജൻസി വഴി തുറന്ന് വാഹനങ്ങൾ കയറ്റിയതാണ് പ്രതിഷേധത്തിന് ഇടവരുത്തിയത്. വഴിയടച്ചതോടെ കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിച്ചിരുന്ന ടാക്സി തൊഴിലാളികളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തി.
இந்த ரோடு 10-15 விவசாயி வேலைஞ்சி போட்டிருக்கோம். இன்றைக்கி இந்த கேஸ் கம்பெனிக்காரங்க இந்த ரோடை திறந்து யாருக்குமே தெரியாமல் திறந்து உள்ளே வண்டி ஏற்றாங்க. ரோடெல்லாம் பொட்டி பொழிஞ்சு போச்சு. ஆட்டோ டிரைவர்ஸ் எல்லாருமே ஒரு 5 கிலோமீட்டர் சுற்றி தான் வருது. ஆட்டோவுக்கு எல்லாம் வேலை. டிரைவர்மாரெல்லாம் இடுப்பு ஒடிஞ்சு அதெல்லாம் மாதிரி ஒரு மாதிரி ஹாஸ்பிட்டலில் இருக்காங்க.
இந்த ரோடு மறித்து இன்னைக்கு ஏதானும் 3-4 டன்னு 5 டன்னுக்குள்ளே வரக்கூடிய இந்த லாரியை வந்து இதில் ஏற்றுனதுனால இந்த ரோடு இனி எந்த அளவுக்கு இது நிற்கும்னு தெரியாது. டெய்லி ஸ்கூல் பிள்ளைகள்லேருந்து ஹாஸ்பிட்டல் போகக்கூடிய எல்லா பொதுஜனங்களும் சுற்றி போயிட்டு இருக்கும்போது இந்த கேஸ் கம்பெனியினுடைய ஆதிக்கம்னு சொல்லக்கூடியது பணத்தினுடைய ஆதிக்கத்தை வச்சு இந்த ரோடை அடைச்சி வச்சிருந்த ரோடை மறிகடந்து இந்த மாதிரி உள்ள வேலைகள் செய்கிறாங்க.
പ്രതിഷേധം രൂപം കൊണ്ടതോടെ പഞ്ചായത്ത് അധികാരികളും സ്ഥലത്തെത്തി.
ഇത്രയും ആളുകൾ സഹകരിച്ച് ഇത്രയും ദിവസത്തേക്ക് നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അതിലൊരു മര്യാദ ഇത്രയും ബാരിക്കേഡും തകർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വണ്ടി കയറ്റാൻ വേണ്ടി നിങ്ങൾക്ക് ആരാ പെർമിഷൻ തന്നെ? ഇതിന്റെ ഉത്തരവാദിത്തം ആരേക്കും?
വാഹനം കയറ്റിയതുമായി ബന്ധപ്പെട്ടുണ്ടായ നഷ്ടം ഒടുക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ സ്വകാര്യ ഗ്യാസ് ഏജൻസി അറിയിച്ചു. സ്വകാര്യ ഗ്യാസ് ഏജൻസി പ്രദേശത്തെ തോട് കയ്യേറി പാലം നിർമ്മാണം നടത്തുന്നുവെന്നും ഇതിന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഒത്താശ ചെയ്യുന്നുവെന്നും സ്ഥലത്തെത്തിയ ടാക്സി തൊഴിലാളികൾ ആരോപിച്ചു. Kerala Vision News, Idukki.